മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ കൂട്ടിയിട്ടിരിക്കുന്ന ചാണകമൊക്കെ മാറ്റണം. പുറത്താണ് ചാണകം കൂട്ടിയിട്ടിരുന്നത്. അത് കുറേ ദിവസം എത്തുമ്പോൾ ട്രാക്ടർ കൊണ്ടുവന്നിട്ട് അതിൽ കയറ്റിയിട്ട് നമ്മൾ പറമ്പിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് എത്തിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് പശുക്കളെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ആ പശുക്കളുടെ ചാണകം പോരാതെയാകുമ്പോൾ നമ്മൾ പുറത്തുനിന്നും കൂടെ കുറച്ചും കൂടെ മേടിക്കാറുണ്ട്. അതും ഇവർ തന്നെയാണ് അത് കൊണ്ടുവന്ന് എത്തിക്കുന്നതും അവരിട്ടത്. അപ്പോൾ എല്ലാത്തിൻ്റെ കടക്കൽ ഇവർ എത്തിച്ചു തരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ തെങ്ങിന് തടെടുക്കാന്ന് പറഞ്ഞാൽ മെഷീൻ വെച്ചിട്ട് തടെടുക്കും, അപ്പം പെട്ടെന്ന് കഴിയും. ഇപ്പം ഞങ്ങളത് ചെയ്യണില്ല, കുരുമുളകൊക്കെ വെച്ചതുകൊണ്ട് അങ്ങനെ തടെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇവർ ഇങ്ങനെ രാവിലെ തൊട്ട് ഇങ്ങനെ ചാണകം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ പൂട്ടിയ കാരണം കുറേ പിള്ളേരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടാണ് ഒരു ഉത്സവം പോലെയാണ് ഇതൊക്കെ കൊണ്ടുപോകണതും വരണതൊക്കെ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്.